എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടമുള്ള ഒരു ആകാശ ചിത്രം തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെ ഉടൻ തിരിച്ചു വിളിക്കും തീർച്ച. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവ് ചിന്ത വന്നിരിക്കും തീർച്ചയായും. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ആകാശങ്ങളാണ്. അതിൽ ഒന്നാമത്തെ പച്ച നിറം കലർന്ന ആകാശം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുമായി അകന്നു പോയൊരു വ്യക്തി നിങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് ഒരുപക്ഷെ ആ വ്യക്തിയുടെ ചിന്താഗതിയിലോ അല്ലെങ്കിൽ ആ വ്യക്തിയെ മറ്റാരെങ്കിലോ സ്വാധീനിച്ചു ദുസ്വാധീനത്തിൽ ഇരയാക്കിയോ ആണ് നിങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടിപ്പോഴും സ്നേഹമുണ്ട്. ആ വ്യക്തിയുടെ കൈകളിലല്ലാത്ത, ആ വ്യക്തിയുടേതല്ലാത്ത കാരണങ്ങളാൽ നിങ്ങൾ അകന്നിരിക്കുന്നു. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാനും പ്രവർത്തിക്കാനും ഒരുക്കമായിരുന്നു. നിങ്ങൾ പോകുന്നതിന് ശേഷം ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിച്ച് നിങ്ങളെ യഥാവിധി നിലനിർത്താനാണ് ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ ആ ദുഃഖം നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ പോകുന്നതിന് ശേഷം മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാതെ വളരെ ദുഃഖിതനായി ദുഃഖിതയായാണ് ആ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണം ലഭിച്ചാൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെയും നിങ്ങളുടെയും സ്വപ്നങ്ങൾ സംരക്ഷിക്കുന്നതിന് ആ വ്യക്തിക്ക് നിങ്ങൾ കൂടിയേ തീരൂ. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും അറിയാം ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കുന്നതിന് നിങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നും നിങ്ങളിലൂടെ മാത്രമേ ആ വ്യക്തിക്ക് മനസ്സിന് സംതൃപ്തിയും സമാധാനവും ലഭിക്കുകയുള്ളൂ എന്ന് ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകേണ്ടതായി ആ വ്യക്തിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ രണ്ടായി പിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ വ്യക്തിയുടെ തെറ്റല്ലായിരുന്നു, ഒരുപക്ഷെ നിങ്ങളുടെ തെറ്റല്ലായിരുന്നു. പക്ഷേ ആ വ്യക്തിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച ആളുകൾ ആ വ്യക്തിയെ ആ ബന്ധത്തിൻ്റെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ വ്യക്തി അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുമായി ചേർന്ന് സമാധാനപരമായൊരു ജീവിതം ആഗ്രഹിക്കുന്നു. ഒരു ജീവിതത്തിൽ എത്രയൊക്കെ നേടിയാലും എന്തൊക്കെ നഷ്ടപ്പെടുത്തിയാലും സ്നേഹിക്കുന്ന മനസ്സാഗ്രഹിക്കുന്ന വ്യക്തി കൂടെ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് തന്നെയാണ്. ജീവിതത്തിൽ തൻ്റെ ഒപ്പം തൻ്റെ വ്യക്തി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഉടൻ ആ വ്യക്തി തിരിച്ചു വരും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോടൊപ്പമുള്ളൊരു കോംപ്രമൈസ് ചെയ്തിട്ടുള്ളൊരു കുടുംബജീവിതം വേണം. ആ വ്യക്തി തീർച്ചയായും നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് അപ്രോച്ചിനെ കാത്തിരിക്കുകയാണ്. ഏറ്റവും കൃത്യമായൊരു സമയത്ത്, ഏറ്റവും തീക്ഷ്ണമായൊരു സമയത്ത് ആ വ്യക്തി തിരിച്ചു വരും. ആ വ്യക്തി നിങ്ങൾ എന്തൊക്കെ തെറ്റ് ആ വ്യക്തിയോട് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ എന്തൊക്കെ തെറ്റ് ആ വ്യക്തിയോട് ചെയ്തിട്ടുണ്ടെങ്കിലും ആ വ്യക്തി അത് കോംപ്രമൈസ് ചെയ്യും, അത് ക്ഷമിക്കും. ആ വ്യക്തിയെ പഴയതുപോലെ ആർക്കും നിങ്ങളിൽ നിന്ന് തടയാൻ കഴിയില്ല. ആരൊക്കെ ശ്രമിച്ചാലും നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ തടയാനായിട്ട് ശ്രമിക്കാൻ കഴിയില്ല. ശ്രമിച്ചാൽ തന്നെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ തകർത്തെറിയാനും അതിൽ അകൽച്ചകൾ ഉണ്ടാക്കാനും ഇനി ആർക്കും കഴിയില്ല. ആ വ്യക്തി പഴയതുപോലെ വഴക്കിനും വാശിക്കും വരുന്നില്ല. നിങ്ങളോട് പോലും കോംപ്രമൈസ് ചെയ്യണം. കാരണം ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകന്ന സമയത്ത് കിട്ടിയ അനുഭവങ്ങൾ ആ തരത്തിലുള്ളതാണ്. ആ വ്യക്തി വിശ്വസിച്ച ആളുകളെല്ലാം ആ വ്യക്തിയെ വഞ്ചിക്കുകയും ആ വ്യക്തിയെ മോശമാക്കുകയും ചെയ്തതാണ്. അവർ എന്തിനാണോ നിങ്ങളെയും ആ വ്യക്തിയും തമ്മിൽ അകറ്റിയതെന്ന് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കാനാണ്. അവർക്ക് ആ വ്യക്തിയോടും ദേഷ്യമുണ്ടായിരുന്നു, നിങ്ങളോട് മാത്രമല്ല ദേഷ്യമുണ്ടായത്. നിങ്ങൾ ഒരുമിച്ച് പോകുന്നതിനെ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. ഏതായാലും ആ വ്യക്തി ഉടൻ തിരിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹത്തിൻ്റെ ആ പോസിറ്റീവ് എനർജി സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഇനി തീർച്ചയായിട്ടും ആ വ്യക്തി എത്തുന്നത് നിങ്ങൾക്ക് കാണാം. ആരൊക്കെ എതിർത്താലും എന്തെല്ലാം സംഭവിച്ചാലും ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തടയാൻ ഒരു ശത്രുക്കൾക്കും കഴിയില്ല. ആ വ്യക്തി ഉടൻ തിരിച്ചു വരും. ഉടൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഗതയിൽ തന്നെ, ഈ നിമിഷം തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹം വന്നിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹം വന്നിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ച് പോസിറ്റീവ് അപ്രോച്ച് വന്നിട്ടുണ്ട്. ഇനി ഉടൻ ആ വ്യക്തി എത്തിച്ചേരുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ ഈ ആകാശം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ് പറയുന്നത്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളില്ലെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതം തന്നെ വേണ്ട എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് മുമ്പിൽ അണിഞ്ഞൊരുങ്ങാനും നിങ്ങൾക്ക് മുമ്പിൽ ജീവിതം സന്തോഷിക്കാനും നിങ്ങൾക്ക് മുമ്പിൽ ജീവിതത്തിൽ പോസിറ്റീവ് എനർജി കാണിക്കാനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും അല്ലാതെ ആഗ്രഹിക്കുന്നില്ല. അപ്പം നിങ്ങൾ തന്നെ ഈ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഇഷ്ടമുണ്ടെന്നോ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഈ വ്യക്തി സ്നേഹിക്കുമെന്നോ നിങ്ങൾ പ്രതീക്ഷിച്ചു. ഒരിക്കലും നിങ്ങളല്ലാതെ മറ്റൊരാളിൽ നിന്നും സഹായം വാങ്ങിക്കാൻ പോലും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ടതായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവരോട് പോലും നിങ്ങളോട് ബന്ധം പുലർത്തിയതിന് ശേഷം, നിങ്ങളുമായി അടുത്തതിന് ശേഷം കാര്യമായ ബന്ധം പുലർത്താതെ തന്നെയാണ് ആ വ്യക്തി ജീവിച്ചു പോയത്. നിങ്ങൾ ഉണ്ടെങ്കിൽ ഒരു സമാധാനപൂർണമായ ജീവിതത്തിൽ ആ വ്യക്തി ഉണ്ടാകും. നിങ്ങളില്ലെങ്കിൽ ഒരാഗ്രഹവും ആ വ്യക്തിക്കില്ല. മാത്രമല്ല, കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിൽ ഇനി നാളെ അടുത്തതായിട്ട് എന്ത് സ്റ്റെപ്പ് വെക്കണം, എന്ത് പ്രവൃത്തി വെക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളുടെ തീരുമാനം കൂടി എടുത്തിട്ടാണ്. ആ വ്യക്തി ഒരിക്കലും ആ വ്യക്തിയുടെ മാത്രം സ്വപ്നങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. നിങ്ങളോട് ചില ആളുകൾ മോശമായ ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു.
ആ വ്യക്തി മോശക്കാരിയാണ്, മോശക്കാരനാണ്, നിങ്ങളെ സ്നേഹിക്കില്ല, ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന സ്നേഹം കപടമാണ്, ആ വ്യക്തി സ്വാർത്ഥയാണ്, സ്വാർത്ഥനാണ് എന്നിങ്ങനെയുള്ള തെറ്റായ ചിന്താഗതികൾ ആ വ്യക്തിയുടെ സംബന്ധിച്ച് നിങ്ങളിൽ ആരൊക്കെയോ അത് വരുത്താൻ ശ്രമിച്ചു. അങ്ങനെ വരുത്താൻ ശ്രമിച്ചവരുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായി, കാരണം അവർ നിങ്ങളെ ചതിക്കുകയായിരുന്നെന്ന്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ചതിച്ച് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയെ ഇല്ലാതാക്കി ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാനാണ് അവരാഗ്രഹിച്ചത്. നിങ്ങളെ തകർക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. നിങ്ങളുടെ സമാധാനം കളയാൻ വേണ്ടിയിട്ടായിരുന്നു ആ വ്യക്തിയെ എതിർക്കാൻ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് അടുത്ത് കൂട്ടിയവർ. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തി പ്രതീക്ഷയാകുന്നു, ആ വ്യക്തിക്ക് നിങ്ങൾ പ്രതീക്ഷയാകുന്നു. ആ വ്യക്തി ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ വന്നിരുന്നെങ്കിൽ നിങ്ങളെ ഉൾക്കൊള്ളാമായിരുന്നെന്ന്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കുന്നതിൽ എവിടെയാണ് പിഴച്ചു പോയതെന്ന് ആ വ്യക്തി കണ്ടെത്തുകയാണ്. അതുപോലെ നിങ്ങളും നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവ് മാറ്റണം. ആ വ്യക്തിയെ ചില ദുഷ്ശക്തികളുടെ പ്രേരണയാൽ അവിശ്വസിച്ച് മുന്നോട്ട് പോയ നിങ്ങളുടെ സമീപനം മാറ്റിയെടുക്കണം. നിങ്ങളുടെ മനസ്സിൻ്റെ ലുണ്ടായ അൺനെസസറി ആയിട്ടുള്ള വെറികൾ, ഈ അനാവശ്യമായ ദുഃഖങ്ങൾ, അത് അനാവശ്യമായിരുന്നു. അത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കിയെടുത്തതാണ്. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് പോസിറ്റീവ് തരംഗമാണ് നൽകുന്നത്. മുറിവേറ്റ ഹൃദയത്തിൻ്റെ മുറിവുകൾ ഉണക്കാൻ വേണ്ടി ആ വ്യക്തി ഉടൻ തന്നെ എത്തിച്ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ, ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് ആ മുറിവുകൾ ഉണക്കാൻ കഴിയും. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിലായി മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ ആ വ്യക്തി ഇപ്പോൾ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ട് ഓടി വന്ന് നിങ്ങളെ സാന്ത്വനിപ്പിക്കണമെന്നും ഓടി വന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നും ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ട്. പലപ്പോഴും അത് വ്യഗ്രത കാട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിലെല്ലാം ത്യജിക്കാനും നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ ഇനി തനിക്ക് ആയിട്ടൊന്നും വേണ്ട എന്നെല്ലാം നിങ്ങൾക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നു. നിങ്ങളെയും ഭൗതികമായ ജീവിതത്തെയും ഒരുപോലെ കൊണ്ടു മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്കും ഈശ്വര ചിന്തയ്ക്കും പോസിറ്റീവ് എനർജിക്കുള്ളത് പോസിറ്റീവ് എനർജിക്കും, അങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് ആ വ്യക്തിയുടെ ജീവിതം ആ വ്യക്തി മാറ്റിയിരിക്കുന്നു. ആ വ്യക്തി ഉടൻ തിരിച്ചു വരും. നിങ്ങളിലൂടെ ഒരു സമൃദ്ധി ഉണ്ടാവുമെന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണെന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം നിങ്ങൾ ചില നെഗറ്റീവ് തോട്ട്സ് ഉണ്ടായപ്പോൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചതാണെന്നും അല്ലാതെ നിങ്ങളോട് വലിയ തരത്തിലുള്ള അകൽച്ചയില്ലെന്നും ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ആ വ്യക്തി നിങ്ങളുടെ ആ ആത്മാർത്ഥമായ സ്നേഹം മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള അഗമമായ സ്നേഹത്തെക്കുറിച്ച് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. എല്ലാം തെറ്റിദ്ധാരണയാണെന്നും ഇപ്പോഴും അപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു എന്ന് ആ വ്യക്തി കണ്ടെത്തിയിരിക്കുന്നു. ഇനിയെല്ലാം പോസിറ്റീവായിട്ട് പോകും. ആ വ്യക്തി ഉടനെത്തും. ആ വ്യക്തിക്ക് തെറ്റിദ്ധാരണ നിങ്ങളെക്കുറിച്ചും ഉണ്ടായി, അത് മാറിയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിയോടൊപ്പമാണെന്ന് ആ വ്യക്തി കണ്ടെത്തിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണ കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.